Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ പുലർക്കാല വന്ദനം അറിയിക്കുന്നു. നാം ചിന്തിക്കുന്ന പത്ത് കൽപ്പനകളിൽ ഒൻപതാമത്തെ കൽപ്പനയാണല്ലോ കള്ളസാക്ഷ്യം പറയരുത് എന്നുള്ളത്. സത്യം ചെരിപ്പിടുമ്പോഴേക്കും വ്യാജം ലോകത്തിൻ്റെ പകുതിയോളം സഞ്ചരിച്ചു കഴിയും എന്നൊരു എഴുത്തുകാരൻ പറയുവാൻ ഇടയായിട്ടുണ്ട്. പല നേതാക്കന്മാരും വിശ്വാസികളും പലതരത്തിലുള്ള മുഖംമൂടികൾ ധരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നതെന്ന സത്യം നമുക്ക് അതിവേഗം ഗ്രഹിക്കുവാനായിട്ടും സാധിക്കും. പുറമേ കാണുന്ന ക്രിസ്തീയ ജീവിതവും അകമേയുള്ള ആത്മീയ അവസ്ഥയും തമ്മിൽ അജഗജാന്തരമുണ്ട് എന്നും നമുക്ക് അടുത്ത് ചെല്ലുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അനാവശ്യമായി മുഖസ്തുതി, അതേപോലെയുള്ള അങ്ങനെയുള്ള ചക്രവാക്കുകളുമൊക്കെ സത്യത്തെ മറച്ചുകൊണ്ട് ഒരുവൻ്റെ സ്വഭാവം നല്ലതാണെന്ന് സാക്ഷ്യപ്പെടുത്തി കൊടുക്കുന്നതും കള്ളസാക്ഷ്യം തന്നെയാണ് എന്നതും തർക്കമറ്റ കാര്യമാണ്. ഇപ്രകാരം നാം ചിന്തിക്കുമ്പോൾ ഭോഷ്ക് അത് പിശാചിൻ്റെ വകയാണ്. അവൻ ആദ്യം മുതൽ കൊലപാതകനും വ്യാജം പറയുന്നവനുമാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പിശാച് വ്യാജം പറയുന്നവനെന്ന് മാത്രമല്ല, അവൻ വ്യാജത്തിൻ്റെ ജനയിതാവ് കൂടെയാണ്. അതാണ് യോഹന്നാൻ എട്ടിൻ്റെ നാൽപ്പത്തിനാലിൽ നാം മനസ്സിലാക്കുന്നത്. അവൻ തൻ്റെ അനുയായികൾക്ക് വ്യാജത്തിൻ്റെ വ്യാപാര ശക്തി അയക്കുന്നുവെന്ന് രണ്ട് തെസ്സലോനിക്ക ലേഖനം രണ്ടിൻ്റെ പന്ത്രണ്ടിലും വെളിപ്പെടുത്തിയിരിക്കുന്നു. വ്യാജവർത്തമാനം വരുത്തരുത്, കള്ളസാക്ഷിയായിരിക്കാൻ ദുഷ്ടനോടുകൂടെ പോകരുത് എന്ന് പുറപ്പാട് ഇരുപത്തിമൂന്നിൻ്റെ ഏഴിൽ പറഞ്ഞിരിക്കുന്നു. ഒരുത്തനോട് ഒരുത്തൻ ഭോഷ്ക് പറയരുത് എന്ന് ലേവ്യ പത്തൊമ്പതിൻ്റെ പതിനൊന്നിലും എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്നത് ദൈവിക ഭരണഘടനയിലെ അലംഘനീയമായ കൽപ്പനയാണ്. മറ്റുള്ളവരുടെ നിലയ്ക്കും സൽപ്പേരിനും കളങ്കം ചാർത്തുന്ന യാതൊരു വാക്കും പറയാതിരിക്കുവാൻ ഈ കൽപ്പനയുടെ ആഴം നമ്മെ ഓർപ്പിക്കുകയാണ്. അവരനെ തേജോവധം ചെയ്യുവാൻ വകഞ്ഞുണ്ടാക്കുന്ന കണികൾ നാം പാടെ ഉപേക്ഷിക്കണം. ചില വാക്കുകൾ നമ്മളെ നമ്മെ ആഹ്ലാദഭരിതരാക്കുന്നു. ചിലരെ നമ്മുടെ ഹൃദയത്തിൽ ആ ചിലത് നമ്മുടെ ഹൃദയത്തിൽ അത് മുറിവേൽപ്പിക്കും എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
കാരണം മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു എന്നാണല്ലോ സദൃശവാക്യങ്ങൾ പതിനെട്ടിൻ്റെ ഇരുപത്തിയൊന്നിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇപ്രകാരം ഭോഷ്ക് പൂർണ്ണമായി ഉപേക്ഷിച്ച് യഥാർത്ഥമായ സത്യം നാം സംസാരിക്കേണ്ടത് ആവശ്യമാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന നാവ് അത് സത്യം പറയുവാനുള്ളതാണ്. ദൈവത്തിനു വേണ്ടി അത് എഴുതുവാനുള്ള സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുകോലാണ് എന്ന് നാം ഓർത്തിരിക്കേണ്ടതും ആവശ്യമാണ്. അതിന് വിരോധമായി കൂട്ടുകാരൻ്റെ നേരെ കള്ളസാക്ഷ്യം പറയരുത് എന്ന വ്യക്തമായ വിലക്കാണ് ഒൻപതാം കൽപ്പനയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് എന്നുള്ളതും നാം വളരെ ഗൗരവമായി ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്രകാരം ഹൃദയപൂർവ്വം സത്യം നാം സംസാരിച്ചുകൊണ്ട്, അഥവാ ഒരു വിശുദ്ധൻ്റെ വാക്കുകൾ എപ്പോഴും അത് ഉവെന്ന് പറഞ്ഞാൽ ഉവെന്ന് തന്നെ ആയിരിക്കണം, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെ ആയിരിക്കണം. ഇതിൽ കവിഞ്ഞു വരുന്നതൊക്കെയും ശത്രുവിൻ്റെ അവൻ്റെ തന്ത്രങ്ങളിൽ കൂടെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്രകാരം പൂർണ്ണമായി സത്യം സംസാരിച്ചുകൊണ്ട്, അഥവാ ഒരു കാരണവശാൽ സാധാരണ കോടതിയിൽ കള്ളസാക്ഷ്യം പറയുന്നതിനോടുള്ള ബന്ധത്തിലാണ് നാം അത് ചിന്തിക്കുന്നത് എങ്കിൽ തന്നെയും ഒരു വിശ്വാസി, ഒരു ദൈവ പൈതൽ അവനാരോടും ഒരു വാക്കുപോലും ഭോഷ്കുച്ചരിക്കുവാനായിട്ട് പാടില്ല. അത് കള്ളസാക്ഷ്യം തന്നെയാണ്. അതൊരു കോടതി വിധിയേക്കാൾ സ്വർഗീയ കോടതിയുടെ മുമ്പിൽ അത് ഒരു ഭയാനകമായ വിധിക്ക് അവൻ ഇരയായിത്തീരണം എന്നുള്ളതായ കാര്യം നാം വിസ്മരിക്കരുത്. അതെ, നമുക്ക് ഹൃദയപൂർവ്വം സത്യം സംസാരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ അടിയുറച്ച് നിൽക്കാം. അതിനുള്ള കൃപയ്ക്കായി യാചിക്കാം. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.